നൽകണേ അല്ലാ. റബ്ബേ, ഈ മദ്രസയുടെ വിജയത്തിന് വേണ്ടി പ്രയത്നിക്കുന്നവർ, ഇവിടെ സേവനം ചെയ്യുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട ഉസ്താദ് അടക്കം എല്ലാവർക്കും നീ ആഫിയത്ത് നൽകണേ അല്ലാ, ദീർഘായുസ് നൽകണേ അല്ലാ. ഞങ്ങളുടെ പ്രിയപ്പെട്ട പിഞ്ചോമനകളായ കരളിന്റെ കഷ്ണങ്ങളായ ഞങ്ങളുടെ പ്രിയപ്പെട്ട മക്കൾ, അവർക്കൊക്കെ നീ നല്ല ഭാവി നൽകണേ അല്ലാ, നല്ല ഭാവി നൽകണേ റഹ്മാനേ. അവരെയും ഞങ്ങളെയും നിന്റെ ദീനിന്റെ ഖാദിമീങ്ങളായി നീ കബൂലാക്കണേ അല്ലാ. റബ്ബേ, ഈ ദുനിയാവിൽ ഒരുപാട് പരീക്ഷണങ്ങൾ അല്ലാ ഞങ്ങൾ അഭിമുഖീകരിക്കുന്നുണ്ട്. എല്ലാ മേഖലകളിലും ഞങ്ങൾക്ക് നീ വിജയം നൽകണേ അല്ലാ. കഠിനാധ്വാനം ചെയ്യുന്നവർ, ജോലി ചെയ്യുന്നവർ, പ്രയത്നിക്കുന്നവർ എല്ലാവർക്കും നീ ബറക്കത്ത് നൽകണേ തമ്പുരാനെ. പ്രവാസ ലോകത്ത് ജോലി ചെയ്യുന്ന ഒരുപാട് ആളുകൾ സഹകരിച്ചവരുണ്ട്, അവർക്കൊക്കെ നീ ഫതഹ് നൽകണേ അല്ലാ, വിജയം നൽകണേ റഹ്മാനെ, ജീവിതത്തിൽ സന്തോഷം നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളൊക്കെ മരിക്കുന്ന സമയത്ത് പരിപൂർണ ഈമാനോടെ കലിമത്ത് തൗഹീദ് ഉറക്കെ പറഞ്ഞ് പുഞ്ചിരിച്ച് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ട് നല്ല രൂപത്തിലൊന്നു യാത്ര പറയാൻ സാധുക്കളായ ഞങ്ങൾക്കൊക്കെ നീ ഭാഗ്യം നൽകണേ അല്ലാ, അവസരം നൽകണേ റഹ്മാനേ. ഇതുപോലുള്ള പരിപാടികളൊക്കെ അതിനുള്ള സബബായി ഞങ്ങളിൽ നിന്ന് നീ സ്വീകരിക്കണേ അല്ലാ, കബൂലാക്കണേ അല്ലാ. സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. العالمين.
അൽഹംദുലില്ലാഹ്. വളരെയധികം സന്തോഷം നിറഞ്ഞ നിമിഷത്തിൽ അല്ലാഹു തആല കബൂലാക്കുമാറാവട്ടെ. ഈ മഹത്തായ ദിവസത്തിൽ രാവിലെ മുതൽ നമ്മുടെ നേർച്ചക്കും മറ്റുമായിട്ട് സഹായിച്ച സഹകരിച്ച ആളുകളും അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്ത കുഞ്ഞാമാപ്പ, അത്തുക്കാക്ക, അങ്ങനെ തുടങ്ങി നമ്മുടെ ഈ ചുറ്റുവട്ടത്തുള്ള ആളുകൾ, അതുപോലെ തന്നെ അതിനു വേണ്ടി ധാരാളം സഹായ സഹകരണങ്ങൾ നൽകിയ ആളുകൾ, അതുപോലെ തന്നെ നമ്മുടെ മദ്രസയിലെ വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ ഭംഗിയാക്കി അത് അവതരിപ്പിക്കുകയും അതൊക്കെ അവരെ പഠിപ്പിച്ചു കൊടുത്ത ഉസ്താദ് അവറുകളും, അതുപോലെ തന്നെ നമുക്ക് ദഫും ഫ്ലവർ ഷോ ഒക്കെ പഠി അവതരിപ്പിച്ചു തന്ന നമ്മുടെയും മദ്രസയിലെയും ഓങ്ങോട് മദ്രസയിലെയും വിദ്യാർത്ഥികൾ എല്ലാ ആളുകൾക്കും എല്ലാവിധ നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ചുറ്റുവട്ടത്തുള്ള സഹോദരിമാർ നേർച്ചക്കും മറ്റുമായിട്ട് ധാരാളം സേവനങ്ങൾ ചെയ്തു, ധാരാളം സഹായങ്ങൾ നൽകി. എല്ലാ ആളുകളെയും നന്ദിയോടെ സ്മരിക്കുന്നു, നന്ദിയോടെ ഓർക്കുന്നു. തുടർന്നും ഈ സ്ഥാപനത്തിനോട് നിങ്ങളെല്ലാവിധ സഹായ സഹകരണങ്ങളും ഉണ്ടാകണമെന്നും പ്രത്യേകം ഓർമ്മിപ്പി ഓർമ്മപ്പെടുത്തുന്നു. ഇൻഷാ അല്ലാഹ് നിങ്ങൾ ഇതുവരെ നൽകിയ ഈ സ്ഥാപനത്തിനോട് നൽകിയ എല്ലാവിധ സഹായ സഹകരണങ്ങളെ ഞങ്ങൾ നന്ദിയോടുകൂടെ ഓർക്കുകയും അതിന് എല്ലാവിധ നന്ദികളും പ്രകാശിപ്പിക്കുകയും ചെയ്യുന്നു. ഇന്നത്തെ ഈ മഹത്തായ പരിപാടി ഭംഗിയാക്കാൻ വേണ്ടി സഹായിച്ച് സഹകരിച്ച മുഴുവൻ ആളുകൾക്കും എല്ലാവിധ ഖൈറും ബറക്കത്തും നീ നൽകണം റഹ്മാനെ, എല്ലാവിധ സന്തോഷവും നീ നൽകണം റഹ്മാനെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. മൂന്ന് സലാത്തോടു കൂടി ഈ മഹത്തായ സംഗമം അവസാനിച്ചതായി പ്രഖ്യാപിക്കുന്നു. ബിഫളലി സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.
ആ പെട്രോൾ
എനിക്ക് ലൈവ് ഓഫാക്കട്ടെ.
ലൈവ് എങ്ങനെ ഓഫാക്കാൻ? ഇനി ബാക്ക് അടിച്ചാലേ ഇനി പോയിക്കോ, ആയിക്കോണെങ്കിൽ ആവും. നിക്ക് നിക്ക്,
അതല്ല, സേവ് ചെയ്യണത് ഇതുണ്ട്.
സേവ് ചെയ്യാനുള്ള ഓപ്ഷൻ.